ബി എസ് സി മാത്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ നൂപ അനൂപിനെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു. പ്രവർത്തകർ നൂപയുടെ വീട്ടിലെത്തിയാണ് ഉപഹാരം കൈമാറിയത്.
എം ജി സർവകലാശാല ബി എസ് സി മാത്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ കട്ടപ്പന ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥി നൂപ അനൂപിനെയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്.
അനൂപ് അനൂപ് ആ, പിന്നെ അനൂപിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്റെ മകളിലൂടെ ഇപ്പോൾ പൂണിയാൻ പോവുകയാണ്. കാരണം അനൂപ് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലൂടെയാണ് കടന്നു വന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മിടുക്കനായ ഒരു സ്പോർട്സ് താരമാണ്. കൃത്യമായും നല്ല നിലയിൽ എത്തേണ്ട പ്രിയപ്പെട്ട അനൂപ് അദ്ദേഹത്തിന്റെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഒരു പക്ഷെങ്കിൽ ആ, എത്തപ്പെടാൻ പറ്റിയില്ല എങ്കിലും മകളിലൂടെ എത്തപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അങ്ങനെയാണല്ലോ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് സഫലമാകാൻ പറ്റുന്നത്. അപ്പൊ ആ പപ്പയുടെ ആഗ്രഹം കൃത്യമായും മോള് നിറവേറ്റുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
നൂപയുടെ വീട്ടിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ പൊന്നാടി അണിയിച്ചും മൊമന്റോ നൽകിയും അനുമോദനം ഒരുക്കിയിരുന്നു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഷമേജ് കെ ജോർജ്, ഷാജി വെള്ളമാക്കൽ, നന്ദൻ മേനോൻ, ഷിബു പുത്തൻപുരയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.